ഇനി ബിഗ് ബാങ് വീക്കിലെ ഏറ്റവും അധികം സമ്മാനത്തുകയുള്ള ടാസ്ക്. ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി ഗ്രാൻഡ് ഫിനാലയ്ക്ക്. ഇത്രയും പ്രതിബന്ധങ്ങൾ താണ്ടി ഇവിടം വരെ എത്തി നിൽക്കുമ്പോൾ മത്സരിക്കുന്നവർ പ്രധാന വാതിലിലൂടെ പുറത്തുപോയി ഒരേ ഒരു മിനിറ്റിനുള്ളിൽ പണവുമായി തിരികെ എത്തണം. വ്യത്യസ്തരായ ആളുകളുടെ കൂടെ 100 ദിവസം അതിജീവനം, അതാണ് ബിഗ് ബോസ്. എത്തിയില്ലെങ്കിൽ പണവും നഷ്ടപ്പെടും. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കപ്പെടുകയും ചെയ്യും. ഒരു മത്സരാർത്ഥി എന്ന നിലയ്ക്ക് ആത്യന്തികമായി നിങ്ങളെല്ലാവരും ഇവിടെ ഒറ്റയ്ക്കാണ്. പ്രേക്ഷകർ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോട് നീതി പുലർത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നല്ല രീതിയിൽ മനസ്സിനെ പാകപ്പെടുത്തി ഉഷാറോടെ കളിക്കാം.
ഹലോ, ഞാൻ മുകേഷ് രാധാ മാധവ്. നല്ല രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ സമയത്ത് പെട്ടെന്ന് റണ്ണൗട്ട് ആവുകയാണെങ്കിൽ എന്ത് പറ്റും? അതേ സ്ഥിതിയാണ് ഇപ്പോൾ ആദിലയ്ക്കും നൂറയ്ക്കും വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ സംഭവം, അതായത് അടുക്കളയിലുണ്ടായ ആ സംഭവം, അതൊരു ചെറിയ വിഷയമായിരുന്നു. ഇതിനു മുമ്പ് പല വിഷയങ്ങളുണ്ടായിട്ടുണ്ട്, ഇതിനും അപ്പുറമുള്ള വിഷയങ്ങളുണ്ടായിട്ടുണ്ട്, സംഘർഷമുണ്ടായിട്ടുണ്ട്, അതെല്ലാം പരിഹരിച്ചു വന്നതാണ്. എന്നാൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ നൂറ ചെയ്യേണ്ടത് ആ വിഷയം എങ്ങനെയെങ്കിലും പരിഹരിക്കുക എന്നുള്ളതായിരുന്നു. അത് ഈസി ആയിട്ട് പരിഹരിക്കാൻ കഴിയുമായിരുന്നു. എങ്ങനെയെങ്കിലും അനുമോളെ കൺവിൻസ് ചെയ്ത് അവിടെ ആ പ്രശ്നങ്ങൾ ഇത്രയും രൂക്ഷമാവാതെ നോക്കേണ്ടത് നൂറയുടെ ഡ്യൂട്ടിയായിരുന്നു. എന്നാൽ നൂറയും ചേരി തിരിഞ്ഞ് അറ്റാക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടാണ് എനിക്ക് തോന്നിയത്. ഒരുപക്ഷെ നൂറ അവിടെ ക്യാപ്റ്റൻ എന്നുള്ള സ്ഥാനം മറന്നോ എന്ന് വരെ സംശയിക്കേണ്ടതുണ്ട്. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ പലപ്പോഴും ആദിലയ്ക്ക് ഉപദേശം കൊടുക്കുന്നതിൻ്റെ കൂട്ട് തന്നെ അനുമോൾക്കും ഉപദേശം കൊടുത്തിരുന്നെങ്കിൽ anumol എന്ന് അയഞ്ഞേനെ, കാര്യങ്ങൾ ഇത്ര കുഴപ്പത്തിലേക്ക് പോകത്തുമില്ലായിരുന്നു, anumol കിച്ചൺ ടീമിൽ നിന്നും വെളിയിൽ പോകത്തുമില്ലായിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് അവിടെ വലിയൊരു വഴക്കാണ് കാണുന്നത്. എന്നാൽ ഇവിടെയൊക്കെ നല്ല ബ്രില്യൻ്റ് ആയിട്ട് നീങ്ങുന്ന ഒരു വ്യക്തിയുണ്ട്. ചിലരതിനെ പറയുന്നുണ്ട് ബ്രില്യൻ്റ് ആയിട്ട് ഗെയിം കളിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. അതാരുമല്ല, നമ്മുടെ അനീഷാണ്. ഒരുപക്ഷെ അനീഷ് അറിഞ്ഞുകൊണ്ട് കളിക്കുന്ന ഗെയിമാണെങ്കിൽ അത് നല്ല രസമുള്ള ഗെയിമാണ്, നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ട് പോകുന്നു എന്നാണ് പലരും പറയുന്നത്. പക്ഷേ എനിക്ക് ആ സംഭവം കണ്ടിട്ട് അനീഷ് ഗെയിം കളിക്കുകയല്ല, അവിടെ അങ്ങ് ജീവിക്കുന്ന രീതിയിൽ തന്നെയാണ് അനീഷ് പോകുന്നത്. എന്നാൽ ഇന്നലത്തെ സംഭവത്തിനിടയിൽ അനീഷ് ചോദിച്ച പല ചോദ്യങ്ങളും, അതായത് നൂറയുടെ അടുത്ത് ചോദിച്ച പല ചോദ്യങ്ങളും അത് നൂറെ ട്രിഗർ ചെയ്യിക്കുന്ന പല സംഭവങ്ങളുമായിരുന്നു. അതായത് എന്താണ് anumol ചെയ്ത തെറ്റ്, അതിന് വ്യക്തമായുള്ള ആൻസർ വേണം. എന്തുകൊണ്ട് അനുവിനെ കുറ്റക്കാരിയാക്കുന്നു, അതിനുള്ള വ്യക്തമായുള്ള ആൻസർ എനിക്ക് വേണം എന്നാണ് അനീഷ് ചോദിക്കുന്നത്. എന്തിനായിരിക്കും അനീഷ് ആ ചോദ്യം ചോദിച്ചത്? കാരണമുണ്ട്. നൂറയുടെ കയ്യിൽ നിന്നും ഒരു തെറ്റായിട്ടുള്ള ഒരു ഉത്തരം കിട്ടാൻ വേണ്ടിയായിരിക്കും അനീഷ് ആ കാര്യം ചോദിച്ചത്. അല്ലെങ്കിൽ അനീഷിന് തന്നെ അറിയാം നൂറ പറയുന്നതിൽ പലതും തെറ്റായിരിക്കുമെന്ന്. അത് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഇത് ചിലപ്പോൾ ലാലേട്ടൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ മാറ്റി പറയാൻ കഴിയില്ല അനു എന്താണ് തെറ്റ് ചെയ്തത്, അവിടെ നൂറ പറഞ്ഞൊരു കാര്യമുണ്ട്, anumol എല്ലാവർക്കും ഒരുപോലെയല്ല ഭക്ഷണം വിളമ്പിയെന്ന്. ഇവിടെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ anumol അങ്ങനെ ചെയ്തിരുന്നു. എല്ലാവർക്കും ഒരുപോലെ അല്ലാതെ anumol ഭക്ഷണം വിളമ്പിയിരുന്നു. എല്ലാവർക്കും ഒരുപോലെ അല്ലാതെ മറ്റാർക്കെങ്കിലും അധികമായിട്ട് കൊടുത്തുകൊണ്ട് ഭക്ഷണം വിളമ്പിയിരുന്നു, അല്ലെങ്കിൽ ഫേവററ്റിസം കാണിച്ചിരുന്നു എന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ കണ്ടതാണ് അനു അങ്ങനെ ആർക്കും ഒരു ഫേവററ്റ് ആയിട്ടുള്ള കാര്യം ചെയ്തിട്ടില്ല. മറിച്ച് anumol ചെയ്തത് കുറച്ച് പയർ മാറ്റി വെച്ചിരുന്നു എന്നുള്ളതല്ലാതെ അത് ആർക്കെങ്കിലും അധികമായിട്ട് കൊടുക്കുകയോ ഇല്ലെങ്കിൽ ഒരാൾക്ക് മാത്രമായിട്ട് കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല. അങ്ങനെയുള്ളപ്പോൾ നൂറ പറഞ്ഞ ആൻസർ തെറ്റല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും നൂറ പറഞ്ഞ ആൻസർ തെറ്റാണ്. അതായിരുന്നു നൂറയുടെ ആദ്യത്തെ ആൻസർ തന്നെ. അവിടെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്തത് അനീഷ് തന്നെയാണ്. അനീഷ് അറിയായിരിക്കും നൂറയുടെ കയ്യിൽ നിന്നോ ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും തെറ്റായുള്ള കാര്യമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നൂറ എന്ന് പറയുന്ന വ്യക്തി ക്യാപ്റ്റൻ ആണെന്നുള്ള കാര്യവും മറന്നാണ് അവിടെ പ്രവർത്തിച്ചത്. ഇല്ലെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കേണ്ട നൂറ തന്നെ അതിലിടപെട്ട് വഷളാക്കുകയാണ് ചെയ്തത് എന്ന് അനീഷിന് അവിടെ വരുത്തി തീർക്കാൻ കഴിഞ്ഞു. നമ്മൾ ആ സംഘർഷ സമയത്തുള്ള വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അനീഷ് അവിടെ സൈലൻ്റ് ആയിരുന്നു, ഒന്നും പറഞ്ഞില്ല. കാരണം രണ്ടുപേരുടെ പക്ഷത്തും തെറ്റുകളുണ്ട്. കാരണം എല്ലാവർക്കും അവകാശപ്പെട്ട പയറാണ്, അതെല്ലാവർക്കും തുല്യമായിട്ട് വേണമെന്ന് പറയുന്നതിൽ തെറ്റില്ല. അത് മത്സരാർത്ഥികളില്ലെങ്കിൽ അവിടെ കുടുംബാംഗങ്ങൾ പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്, അത് കൊടുക്കുക തന്നെ വേണം. അതുകൊണ്ട് തന്നെ anumol അവിടെ ചെയ്യുന്നത് ശരിയാണെന്ന് പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും anumol ചെയ്യുന്നതിൽ ഒരു ന്യായമുണ്ട്. അതായത് ആ ഭക്ഷണ സാധനങ്ങൾ എടുത്തു വെക്കുന്നത് വീണ്ടും അധികം വന്ന ചോറ് തിന്നുന്നവർക്ക് കൊടുക്കാനാണ്. അതുകൊണ്ട് തന്നെ അത് തെറ്റായിട്ട് മാറുന്നില്ല, അത് വേറൊരു ശരിയിലേക്ക് പോവുകയാണ്. അത് ആർക്കെങ്കിലും ഫേവറേറ്റ് ആയിട്ട് കൊടുത്തിരുന്നെങ്കിൽ മാത്രമേ അനുവിനെ കുറ്റം പറയാൻ കഴിയത്തുള്ളൂ. അവിടെ anumol അങ്ങനെ ഒരു കാര്യം ചെയ്തതായിട്ട് നമുക്ക് കാണാനും കഴിയുന്നില്ല, അവർക്കാർക്കും അങ്ങനെ ഒരു അഭിപ്രായവുമില്ല. പിന്നെ പറയാനുള്ള ആകെയുള്ള ന്യായം എന്ന് പറഞ്ഞാൽ ഭക്ഷണ സാധനങ്ങൾ തട്ടി താഴെ കിട്ടു, കുറച്ച് നഷ്ടപ്പെട്ടു പോയി എന്ന് വേണമെങ്കിൽ ബാക്കിയുള്ളവർക്ക് ആർഗ്യൂ ചെയ്യാം. അതല്ലാതെ anumol ആർക്കെങ്കിലും അധികമായിട്ട് കൊടുത്തു എന്നുള്ളതിന് ഒരു തെളിവുമില്ല. ഇതൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് അനീഷ് അവിടെ ഗെയിം കളിക്കുന്നതെന്നാണ് അനീഷിൻ്റെ ആർമിക്കാരും ഇല്ലെങ്കിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതിനും പറയുന്നത്. പക്ഷേ എനിക്കതൊക്കെ കാണുമ്പോൾ അനീഷ് അവിടെ ബിഹേവ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്, അല്ലാതെ ഗെയിം കളിക്കുന്നതായിട്ടോ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടെന്നോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. അനീഷ് അവിടെ തെറ്റും ശരിയും നോക്കി നിൽക്കുകയാണ്. എന്നിരുന്നാലും അനുമോളെ ഒറ്റപ്പെടുത്താനും അനീഷ് സമ്മതിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അത് നമ്മൾ കണ്ടതാണ്. ഇതിനെയും പലരും പറയുന്നത് അതും അനീഷിൻ്റെ ഒരു ഗെയിമാണ്. anumol എത്രയൊക്കെ ഒറ്റപ്പെടാൻ നോക്കിയിട്ടും അനീഷ് അനുമോളെ ഒറ്റപ്പെടാൻ സമ്മതിക്കുന്നില്ല. കൂടെ ചെല്ലുന്നു, ഒറ്റയ്ക്കിരിക്കുമ്പോൾ കാര്യങ്ങൾ പറയുന്നു, വിഷമങ്ങൾ ചോദിച്ചറിയുന്നു, അനുമോൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പോയിന്റ് സഹിതം എടുത്തു പറയുന്നു, അനുമോൾക്ക് വേണ്ടി സംസാരിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ പുറത്തുള്ള പ്രേക്ഷകർക്ക് തോന്നും anumol ഒറ്റപ്പെടുന്നില്ല, അവിടെ അനീഷുണ്ട്, അനീഷ് സപ്പോർട്ടിനുണ്ട് എന്നുള്ള തോന്നൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് അനീഷ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് പലരും പറയുന്നത്. പല കമൻറ്റ് ബോക്സിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, Aneesh is a brilliant gamer, അനുവിനെ ഒറ്റപ്പെടാൻ സമ്മതിക്കുന്നില്ല, അത് അനീഷ് അറിഞ്ഞ് ചെയ്യുന്ന പ്രവൃത്തിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷിനെ പുകഴ്ത്തി കുറേ പേരുണ്ട്. ഒരുപക്ഷെ എനിക്കറിയില്ല, ഇത് അനീഷിൻ്റെ ഒരു ഗെയിമാണെങ്കിൽ അത് നല്ല ഗെയിം എന്നേ പറയാൻ കഴിയത്തുള്ളൂ.
എക്സലൻറ്റ് ഗെയിം എന്നേ പറയാൻ കഴിയത്തുള്ളൂ. എന്നാൽ എനിക്കങ്ങനെ അനീഷ് ഗെയിം കളിക്കുന്നതായിട്ടല്ല തോന്നുന്നത്, അനുവിൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇടയ്ക്കായിട്ട് പലരും പറയുന്നതാണ് അനുവും അനീഷുമായിട്ട് തമ്മിൽ നല്ല ബന്ധമാണ്, എന്താണ് ഇവർ തമ്മിലുള്ള കോംബോയ്ക്ക് കാരണമായത്? ഇതിനു മുമ്പ് പലരും ചർച്ച ചെയ്തിരുന്നത് ഷാനവാസും അനീഷും തമ്മിലുള്ള കോംബോയായിരുന്നു. അത് സീസൺ തുടങ്ങുന്ന സമയത്തെല്ലാം നല്ല രീതിയിൽ എൻജോയ്മെൻ്റ് ആയിരുന്നു, നല്ല കണ്ടന്റ് ആയിരുന്നു, നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു അവരുടെ സംസാരങ്ങൾ. അവിടെയൊക്കെ ഷാനവാസിനോട് തനിക്ക് ഇഷ്ടമുണ്ട് എന്ന് പറയുന്നതിന് മുമ്പുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷേ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ആ കോംബോ അധികം കാണാതാവുകയും അത് ആവർത്തനമായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പുതിയതായിട്ട് ഈ കോംബോ കയറി വരുന്നത്. അതായത് അനു അനീഷ് കോംബോ. നമ്മൾ നോക്കിക്കണ്ടു കഴിഞ്ഞാൽ പലയിടങ്ങളിലും റീൽസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഒരു പ്രണയ ജോഡി എങ്ങനെ പോകുന്നു ആ രീതിയിലുള്ള റീൽസാണ് കൂടുതലും വരുന്നത്. അനീഷ് അനുമോളെ കെയർ ചെയ്യുന്നു, anumol ഒറ്റയ്ക്ക് പോയി സോഫയുടെ അടിയിൽ കിടക്കുമ്പോൾ ബ്ലാങ്കറ്റും പില്ലോയുമായിട്ടൊക്കെ ചെല്ലുന്നു, അനുവിനെ ഓവർ കെയർ ചെയ്യുന്നു എന്ന രീതിയിലുള്ള സ്റ്റോറികളാണ് കൂടുതലും വരുന്നത്. സ്റ്റോറികളും റീൽസും പലരും അതിനെക്കുറിച്ച് ചർച്ചയും ചെയ്യുന്നുണ്ട്. അത് പുറത്ത് ഹിറ്റായി എന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ അനുമോളും ബിഹേവ് ചെയ്യുന്നത് ആ രീതിയിൽ തന്നെയാണ്. anumol ലവിൻ്റെ ഇമോജി കാണിക്കുന്നു, അതുപോലെ തന്നെ ഒരു ലവ് കോമ്പോയുടെ എല്ലാ രീതിയിലുള്ള ആക്ടിങ്ങും anumol നടത്തുന്നുണ്ട്. അതിനെല്ലാം അനീഷും ചുവട് വെച്ച് കൊടുക്കുന്നുണ്ട്. കാണുന്നവർക്ക് എന്തായാലും അതൊരു തമാശയായിട്ടാണ് തോന്നിയത്. ഇനി ഭാവിയിൽ അതെന്താവുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ആ ഒരു കോംബോ വന്നതിന് ശേഷം anumol ചെയ്യുന്ന തെറ്റുകളെല്ലാം അനീഷ് മറക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പല തെറ്റുകളും anumol കാണിച്ചു കൂട്ടുമ്പോഴും അതെല്ലാം മറന്ന് അനുമോളുടെ തെറ്റുകൾ പറയാതെ വരുന്നതും നമ്മൾ കണ്ടതാണ്. അതിനുദാഹരണമാണ് കഴിഞ്ഞ ക്യാപ്റ്റൻസി, അതായത് അക്ബറും ആര്യനും നെവിനും ഉണ്ടായിരുന്ന ആ ക്യാപ്റ്റൻസിയിൽ ബസ്സിൽ ജോലി ചെയ്യത്തില്ല എന്ന് പറഞ്ഞതും പാത്രങ്ങൾ കഴുകത്തില്ല എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴും അതൊന്നും എടുത്തു പറയാതെ അക്ബറിനെതിരെയും നെവിനെതിരെയും ആര്യനെതിരെയും എല്ലാം തുറന്നടിച്ച് പറഞ്ഞത് അനീഷായിരുന്നു. അവിടെയൊക്കെ ചിന്തിക്കേണ്ടത് സീസൺ തുടങ്ങുന്ന സമയത്തുണ്ടായിരുന്ന അനീഷ് ആയിരുന്നെങ്കിൽ അനുമോളുടെ ഈ കുറ്റങ്ങളെല്ലാം അനീഷ് നേരാവണ്ണം എടുത്തു പറഞ്ഞ് അനുമോളുമായിട്ടൊരു വഴക്ക് വരെ ഉണ്ടായേനെ. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾ മാറി. അതിന് അനീഷിനെ കുറ്റം പറയാൻ കഴിയത്തില്ല. കാരണം 19 ദിവസമായി അവരൊരുമിച്ച് താമസിക്കുന്നു. അവർ തമ്മിൽ എന്തായാലും ഒരു ബോണ്ട് കാണും, ഒരടുപ്പം കാണും. അത് വേണമെങ്കിൽ ചിലർ തെറ്റിദ്ധരിക്കാൻ പ്രണയമെന്നൊക്കെ പറയാം. എന്നാലും അതിനപ്പുറം ഒരു 80 ദിവസം ഒരുമിച്ചൊരു വീട്ടിൽ കഴിയുമ്പോൾ അവർ വല്ലാത്തൊരു ഇമോഷനിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ആ സമയത്ത് പലർക്കും ഒരു സഹോദരനോടുള്ള സ്നേഹം തോന്നാം, സഹോദരിയോടുള്ള സ്നേഹം തോന്നാം, ഇഷ്ടം തോന്നാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തോന്നാം. അതിനൊന്നും തെറ്റു പറയാൻ കഴിയത്തില്ല. ഇവിടെ അനുമോളുടെ അനീഷിൻ്റെ കാര്യത്തിലാണെങ്കിൽ അത്രയ്ക്ക് ഓവറായിട്ടൊന്നും അവർ ചെയ്യുന്നില്ല എന്നുകൂടി പറയണം. അതുകൊണ്ട് തന്നെയായിരിക്കണം ജനങ്ങൾക്കത് എൻ്റർടൈൻമെൻറ്റുമാണ്, ജനങ്ങളത് ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷ് പല കാര്യങ്ങളും മറക്കുകയും ചെയ്യുന്നുണ്ട് എന്നും പലരും പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു ഗെയിമിൻ്റെ സ്പിരിറ്റിൽ എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും എല്ലാം അനുമോൾക്ക് നല്ല രീതിയിലുള്ള കൊട്ടുകൊടുക്കാൻ അനീഷ് കഴിയുമായിരുന്നു. എന്നാൽ അത് അനീഷ് ചെയ്യുന്നില്ല. അതൊരു പക്ഷേ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് പുറത്തുള്ളവർ തന്നെയാണ്. അതായത് അനീഷിനെ സ്നേഹിക്കുന്നവർ, അനീഷിൻ്റെ ആർമിക്കാർ, അതുപോലെ തന്നെ അനുമോളെ സ്നേഹിക്കുന്നവർ, അനുമോളുടെ ആർമിക്കാർ, ഇവർക്ക് രണ്ടുപേർക്കും ഇവരെന്താണ് ചെയ്യുന്നതെന്ന് അറിയാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അകത്ത് രണ്ടുപേരും നല്ല കൂട്ടായിട്ടിരിക്കുമ്പോൾ പുറത്ത് രണ്ടുപേരെയും ആൾക്കാർ യുദ്ധത്തിനുള്ള പുറപ്പാടുമായിട്ട് നിൽക്കുകയാണ്.
അതായത് ഫിനാലെ അടുക്കും തോറും ആര് ജയിക്കും, ആരെ ജയിപ്പിക്കണം, പല രീതിയിലുള്ള കളികൾ കളിക്കണം, വോട്ട് മറിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ തന്നെയാണ് പുറത്തുള്ളവർ കളിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, അവിടെ അനീഷും അനുമോളും ഒരേ തട്ടിലാണ്, രണ്ടുപേരും പരസ്പരം സപ്പോർട്ട് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അനീഷിനെ തെറി വിളിക്കാനും മറ്റവർക്കും കഴിയുന്നില്ല, അനുമോളെ തെറി വിളിക്കാൻ അനീഷിൻ്റെ ആർമിക്കാർക്കും കഴിയുന്നില്ല. അത് നമുക്ക് കമൻറ്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാവും. അനീഷിനും അനുമോൾക്കും അധികം നെഗറ്റീവ് ഇപ്പം വരുന്നില്ല. മറ്റുള്ള മത്സരാർത്ഥികൾക്കാണ് മുഴുവൻ ഹേറ്റും വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനു മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. അനുമോളെ സപ്പോർട്ട് ചെയ്തൊരു പ്രൊമോ വരികയാണെങ്കിൽ അതിൻ്റെ അടിയിൽ കുറേ നെഗറ്റീവ് വരുമായിരുന്നു അനുമോൾക്ക്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുമായിരുന്നു മറ്റ് ആർമിക്കാർ നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നു എന്ന് മനസ്സിലാവുമായിരുന്നു. അതുപോലെ തന്നെ അനീഷിന് അനുകൂലമായിട്ടൊരു പ്രൊമോ വരുമ്പോൾ അവിടെ എല്ലാം കുറേ നെഗറ്റീവ് നേരത്തെ ഉണ്ടായിരുന്നു. പലരും ജിൻഡോയെ പോലെ താരതമ്യം ചെയ്യുന്നു, ഇദ്ദേഹം മോശമാണ്, കോമണർ അല്ല എന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് ആക്കുന്ന രീതിയിൽ കുറേ കമൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും കാണാൻ കഴിയുന്നില്ല. രണ്ട് ആർമിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ രണ്ടുപേരെയും അറ്റാക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? മറ്റുള്ളവരെല്ലാം നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. ആദിലയ്ക്ക് നൂറയ്ക്കൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ ഹേറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. കമൻറ്റ് ബോക്സ് ഫുള്ളും തെറിവിളിയാണ്. ആദിലയുടെയും നൂറയുടെയൊക്കെ ഉമ്മമാരെ സപ്പോർട്ട് ചെയ്ത് പറയുന്നു. ലക്ഷ്മിക്ക് സപ്പോർട്ട് കൂടുന്നു. ലക്ഷ്മി പുറത്തു പോയെങ്കിലും ലക്ഷ്മി ചെയ്ത കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഓർക്കുന്നു. ലക്ഷ്മി ആയിരുന്നു കറക്റ്റ്, വീട്ടിൽ കയറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആദിലയ്ക്കും നൂറയ്ക്കും നല്ല രീതിയിൽ ഹേറ്റ് വന്നിട്ടുണ്ട്. ഇവിടേക്ക് ഇവർ ആലോചിക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അനുമോളും ആദിലയും നൂറയും തമ്മിൽ ഫ്രണ്ട്സ് ആവുമ്പോൾ ഈ കമൻ്റ് ഇട്ടവർക്കും തെറി വിളിച്ചവർക്കും എല്ലാം മാറ്റി പറയേണ്ട അവസ്ഥ വരും. അതും നമ്മൾ ചിലപ്പോൾ കാണേണ്ടി വരാം. എന്നാൽ എനിക്ക് അത്ര ഹോപ്പ് തോന്നുന്നില്ല. കാരണം ആദിലയും നൂറയും നല്ല രീതിയിൽ അടഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. അനുമോളെക്കുറിച്ച് നല്ല രീതിയിൽ കുറ്റങ്ങൾ പറയുന്നുണ്ട്, അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒരുപക്ഷെ ഷാനവാസും അതിനോട് ചേർന്ന് നിൽക്കുന്നു എന്ന് വേണം കരുതാൻ. ഇതിനു മുമ്പ് തന്നെ അനുമോളുടെ പല പ്രവൃത്തികളും ഷാനവാസിന് ഇഷ്ടമല്ലായിരുന്നു. ഷാനവാസ് പല പ്രാവശ്യം കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോൾ ആഹാരം വിളമ്പുമ്പോൾ പാർഷ്വാലിറ്റി കാണിക്കുന്നുണ്ട്, പലർക്കും കൂടുതൽ കൊടുക്കുന്നുണ്ട്, കുറവ് കൊടുക്കുന്നുണ്ട്, എന്നെ പലപ്പോഴും അവോയ്ഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് പല പ്രാവശ്യം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ആ ഷാനവാസ് പിന്നീട് അനുമോളുമായിട്ട് ചേർന്ന് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് ഓർക്കണം, ആദിലയും നൂറയും ഷാനവാസുമായിട്ട് പ്രശ്നങ്ങളുണ്ടായപ്പോഴും അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വന്നത് അനുമോളായിരുന്നു. അതൊരു ക്വാളിറ്റിയാണ്. എന്നാൽ ആദിലയും നൂറയും തമ്മിലൊരു പ്രശ്നമുണ്ടായപ്പോൾ, അതായത് അനുമോളും ആദിലയും നൂറയും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ അത് പരിഹരിക്കാൻ ഷാനവാസ് ശ്രമിക്കുന്നില്ല എന്നുള്ളതും ഓർക്കേണ്ടതാണ്. അവിടെയൊക്കെ അനുമോൾ ചെയ്ത പഴയ കുറ്റങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അന്നേ പറഞ്ഞില്ലേ അനുമോൾ ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ അവൾ പ്രവർത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആദിലയുടെയും നൂറയുടെ അടുത്ത് സംസാരിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ചിലപ്പോൾ ലാലേട്ടൻ വീക്കെൻഡിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പ്രദർശിപ്പിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ എല്ലാവർക്കും ട്രിഗറാവും. അനുമോൾക്ക് നല്ല രീതിയിൽ കുറേ സപ്പോർട്ടും കിട്ടും. അതിലേക്ക് നൂറയ്ക്കും ഷാനവാസിനും അത് ഹേറ്റേഴ്സും ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഒളിഞ്ഞും മറിഞ്ഞും നിന്നുള്ള സംഭാഷണങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടത് തന്നെയാണ്. അത് ഒളിച്ചു വെക്കേണ്ടതല്ല. കാരണം അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്, അവരുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് പുറത്ത് കാണിക്കുന്നത് നല്ലത് തന്നെയാണ്. അത് മത്സരാർത്ഥികൾക്ക് അവരെ കുറച്ചുകൂടി മനസ്സിലാവും. ഇനിയിപ്പോൾ മനസ്സിലാവാനൊന്നും ഇല്ല. ഏകദേശം ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ. അടുത്ത ആഴ്ച ആരൗട്ടായി പോയാലും 2 ദിവസം കഴിയുമ്പോൾ വീട്ടിലേക്ക് വരും. അതായത് ലാസ്റ്റ് വീക്ക് എന്ന് പറയുമ്പോൾ തന്നെ പുറത്തായ മത്സരാർത്ഥികൾ വീട്ടിനുള്ളിലേക്ക് കയറുന്ന വീക്ക് തന്നെയാണ്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ ഒരു സപ്പോർട്ട് കാരണം അനുമോൾക്ക് കുറച്ചുകൂടി കണ്ടന്റ് കിട്ടി എന്ന് വേണം കരുതാൻ. പലർക്കും സഹതാപം തോന്നും, ഒറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നും. ഇതൊക്കെ വോട്ടുകളായിട്ട് മാറുകയാണെങ്കിൽ അനുമോൾക്ക് ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ അനീഷിൻ്റെ കാര്യത്തിലും അനീഷ് അവിടെയൊക്കെ ഗെയിം കളിക്കുന്നു എന്ന് തന്നെയാണ് എല്ലാവരുടെയും ഒരു വിലയിരുത്തൽ. ഇനി എന്തായാലും അധികം നാൾ കളിക്കാനൊന്നുമില്ല, ഈ ആഴ്ച കൂടെ ഉള്ളൂ. അത് ചിലപ്പോൾ ആദിലയും നൂറയും ഓർത്താൽ അത് അവർക്ക് തന്നെയായിരിക്കും നല്ലത്. അല്ലാത്ത പക്ഷം അവർ കൂടുതൽ ഹേറ്റേഴ്സിനെ വാങ്ങിക്കൂട്ടാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും ഇതിനെല്ലാം വ്യക്തത വരുത്തേണ്ടത് ലാലേട്ടൻ്റെ എപ്പിസോഡിലാണ്. എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് അപ്പോൾ കാണാം. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. Okay, bye, see you.